വന്ന് അടുത്ത കോമഡി.
മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ പറഞ്ഞതിൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ? രാജ്യത്തിന്റെ വിഭവങ്ങൾ, ആ വിഭവങ്ങളിലെ പ്രധാനപ്പെട്ട അവകാശി മുസ്ലിം എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ബജറ്റിൽ പതിനഞ്ച് ശതമാനം എക്സ്ക്ലൂസീവായി വിഭജിച്ചു കൊടുക്കും മുസ്ലിങ്ങൾക്ക് എന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടില്ല.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
മുസ്ലിം എന്നല്ല, പുവർ മുസ്ലിം എന്നാണ് പറഞ്ഞത്. അതിനു മുൻപ് ആദിവാസികൾ എന്നടക്കമുള്ള പരാമർശങ്ങളുണ്ട്.
സലോമിക്കിന്റെ പ്രശ്നം മനസ്സിലാവുന്നില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
മുസ്ലിം പറഞ്ഞിട്ടുണ്ടോ?
ബി ഗോപാലകൃഷ്ണൻ പുവർ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. പുവർ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കുക.
മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അതിന്റെ കൂടെ പിന്നാക്ക വിഭാഗങ്ങൾ, ആദിവാസികൾ, മുസ്ലിം എന്ന് തുടങ്ങി. അല്ലല്ല, അതെങ്ങനെയാ മറ്റുള്ളതൊക്കെ നിങ്ങൾ കണ്ണടച്ച് കളയും? മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകും അല്ലേ?
എന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
പ്രധാനമന്ത്രി പറഞ്ഞെന്താ? സി എക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ അറിയാം എന്ന് പറഞ്ഞത് എന്ത് വിചാരിച്ചിട്ടാണ്?
ആണോ പോലെ വളർന്നല്ലോടാ. ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധി വിവേക അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
എന്താ സംശയം? ശരിയല്ലേ?
എന്താ?
സി എക്കെതിരെ പ്രതിഷേധിക്കുന്നവരുടെ വസ്ത്രം മാത്രമല്ല, രൂപം കണ്ടാലും അറിയാം.
എന്താ സംശയം?
അത്രയും വേണോ സാർ? വേണം. ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്ത് വസ്ത്രവും രൂപവുമാണ്? ഞങ്ങളാരും പഠിച്ചിട്ടില്ല മനുഷ്യന്മാരെ വസ്ത്രവും രൂപം കണ്ട് തിരിച്ചറിയാൻ.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
മനുഷ്യന്മാരെ വസ്ത്രം കണ്ട് തിരിച്ചറിയാനുള്ള എന്ത് ഡി എൻ എ പരിശോധനയാണ് നിങ്ങൾക്കുള്ളത്?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
ഒന്നുമില്ല.
വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ. വല്ലാതെ തുള്ളണ്ട.
അല്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
ഞാൻ എത്രയുണ്ടെന്ന് അളക്കാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
എന്നെ അളക്കണ്ട, എന്നെ അളക്കണ്ട കേട്ടോ. അങ്ങയുടെ ത്രാസത്തിന് തികയില്ല.
ഞങ്ങൾ
വിട്ടുകളിയാണ് നിന്നെ.